ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്ക 11-ാം അധ്യായം 34 മുതലുള്ള വാക്യങ്ങൾ. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. കർത്താവായ ദൈവമേ, ഞങ്ങളിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ ഞങ്ങളുടെ കണ്ണുകളെയും കാഴ്ചകളെയും അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണിലൂടെയാണ് എല്ലാവിധ അശുദ്ധികളും ഞങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്ന് ഞങ്ങൾ അറിയുന്നു. കണ്ണിന്റെ ദുരാശകളെ നിയന്ത്രിക്കുന്നതിൽ ഞങ്ങളെ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നു, പാപത്തിൽ വീഴുന്നു. തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ അത്യുന്നതങ്ങൾ വാസമുറപ്പിക്കുമെന്ന് വചനം ഓർമ്മിപ്പിക്കുമ്പോഴും തിന്മയ്ക്കു നേരെ ഞങ്ങൾ കൺപോളകൾ അടയ്ക്കാറില്ല. അസൂയ, വ്യഭിചാരം, ആസക്തി, ദുരാഗ്രഹം എല്ലാം എല്ലാം കണ്ണിലൂടെ കടന്നു വരുന്ന വലിയ തിന്മകൾ. ദൈവം നൽകിയ ജീവിതം ചുറ്റുപാടുകൾ സന്തോഷത്തോടെ കഴിയേണ്ട ഞങ്ങൾ ഇനിയും വേണം, ഇനിയും വേണമെന്ന ചിന്തയിൽ അത്യാഗ്രഹത്തിന്റെ മക്കളായി ജീവിക്കുന്നു. അതിനാൽ തന്നെ പല നേട്ടങ്ങളും കഴിവുകളും ഉയർച്ചകളും വേണ്ട രീതിയിൽ സന്തോഷമാക്കി മാറ്റുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. കർത്താവേ, ഞങ്ങളുടെ കണ്ണുകളെ അശുദ്ധിക്ക് വിട്ടുകൊടുക്കാതെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ പ്രാർത്ഥിക്കണമേ. ലൂക്ക 11:35 അങ്ങ് അരുളി ചെയ്തല്ലോ, അതുകൊണ്ട് നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ കർത്താവേ, ഞങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങൾ കണ്ണിലൂടെ നാവിലൂടെ കർത്താവ് ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അങ്ങ് യെസക്കിയേൽ പ്രവാചകൻ 36:25 അങ്ങ് അരുളി ചെയ്തല്ലോ, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങളെ ശുദ്ധരാക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, പുതിയൊരു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ശിലാഹൃദയം എടുത്തു മാറ്റി മാംസ ഹൃദയം നൽകും, എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിക്കും, നിങ്ങളെ എന്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നവരുമാക്കി മാറ്റി തീർക്കുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന് ശക്തിയാലും അങ്ങ് അരുളി ചെയ്തല്ലോ, നിങ്ങളുടെ പിതാക്കന്മാർ ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും, നിങ്ങൾ എന്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവും ആയിരിക്കും എന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാലും കർത്താവേ, ഞങ്ങളിലുള്ള എല്ലാ പാപങ്ങളും നീക്കി കർത്താവെ, ഞങ്ങളെ ഈ സമയം കാൽവരിയിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾ അനുദിനം ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങളെ കാൽവരിയിൽ സമർപ്പിക്കുമ്പോൾ ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും കർത്താവെ, എല്ലാ രോഗികളെയും കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ. കടഭാരങ്ങളുള്ള മക്കളെ കർത്താവെ സമർപ്പിക്കുന്നു. തൊഴിലില്ലാതെ വിഷമിക്കുന്ന യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. എക്സാം എഴുതിയിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾ അറിഞ്ഞു അറിയാതെ ചെയ്തു പോയ, ഞങ്ങൾ അധരങ്ങളിലൂടെ ചെയ്തു പോയ പാപങ്ങൾ, ഞങ്ങൾ കണ്ണിലൂടെ ചെയ്തു പോയ പാപങ്ങൾ, ഞങ്ങൾ കൈകളിലൂടെ കാലുകളിലൂടെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഞങ്ങളെ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവേ, കാനായിലെ കല്യാണം നല്ല അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തൻ്റെ തിരുക്കൾ മധ്യസ്ഥം യാചിച്ചതുപോലെ ഞങ്ങൾക്ക് വേണ്ടി.